പിന്നെ ഈ ഭാഗത്തേക്ക് തിരിയുമ്പോഴുള്ള കാഴ്ച വാ, വേറെ ലെവല്. ഈ റോഡിൻ്റെ ഏറ്റവും ഹൈലൈറ്റായി മാറാൻ പോകുന്ന ഒരു സാധനമാട്ടാ കാണുന്നത്. കണ്ടങ്ങള്? യെസ്, ഇവരുടെ ഈ ക്രിസ്ത്യൻ കോളേജിൻ്റെ മതിലിന് കണക്കായിട്ടായിരുന്നു കേട്ടോ ഇവരുടെ റോഡിൻ്റെ അളവ് കറക്റ്റ്. അതിനുശേഷം ഇവരിവിടെ ഡ്രെയിനേജിൻ്റെ വർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അവരിവിടെ കിളെടുത്തപ്പം മതിൽ മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ കോഴിക്കോട് ടൗണിലെ malaaparambu maanaamchira റോഡിന്റെ വിശേഷങ്ങളാട്ടോ കേട്ടോ. അപ്പൊ ഈ റോഡിന്റെ വർക്ക് അപ്ഡേഷൻ എന്തായെന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പൊ ഫുൾ കാഴ്ചകൾ കാണിച്ചു തരാം, എവിടെയൊക്കെ വർക്ക് എന്തൊക്കെ ആയിന്നൊക്കെ ഫുള്ളായിട്ട് കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്താളി താ. അപ്പൊ നമുക്ക് മലാപ്പറമ്പ് ഭാഗത്ത് നിന്ന് തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ NH 66 ഇതാ നേരെ ഓപ്പോസിറ്റ് പോകുന്നു, വിലങ്ങടിച്ച് പോകുന്നു നേരെ അങ്ങോട്ട് NH 766. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് malaaparambu maanaamchira road അടാ. അപ്പം ഇവിടുത്തെ വർക്ക് എന്തായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ സെറ്റാക്കി വെച്ച്, പക്ഷേ ഇവർ ഓരോരോ വീടുകളിലേക്കും കടകളിലേക്കുള്ള ഭാഗങ്ങളൊക്കെ ഒഴിച്ചിട്ട് കൊണ്ടുള്ള വർക്ക് ബാക്കിയുള്ളതൊക്കെ തീർത്തിട്ടുണ്ട്. വഴികളൊക്കെ അവർ നല്ല ശ്രദ്ധയോടെ ചെയ്യേണ്ട വർക്കുകളാട്ടോ. അവർക്ക് വഴി മുടക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഏരിയകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഇവിടെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച കേട്ടോ നമ്മൾ കാണുന്നത്. അങ്ങനെ ഇക്ര ഹോസ്പിറ്റലിൻ്റെ അടുത്തേക്ക് എത്തി നമ്മൾ. അവിടെയുള്ള കാഴ്ചകളും ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ ഇതാണ്ടാ. അവിടേക്കുള്ളൊരു വഴി ഫുള്ള് സ്ലാബൊക്കെ വാർത്ത് കഴിഞ്ഞില്ല. അവിടെ ഇക്ര ഹോസ്പിറ്റലിൻ്റെ പാർക്കിംഗ് ഏരിയ ആണല്ലേ. ഇവിടെ അതാ ഇക്ര ഹോസ്പിറ്റൽ ഓപ്പോസിറ്റ് നമ്മുടെ സൂര്യ ഉള്ളത് കൊണ്ട് വലിയ ക്ലിയർ ഉണ്ടാവില്ല. എന്തായാലും നമ്മുടെ മെഡിക്കൽ കോളേജ് പോലെ നല്ലൊരു തിരക്കുള്ളൊരു ഹോസ്പിറ്റലാട്ടോ. കുറേ ആളുകൾ ആശ്രയിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്. ഇവിടുത്തെ വർക്കുകൾ ഫിനിഷ് ആകുന്നത് നമുക്ക് കണ്ടറിഞ്ഞ് കാണാം കേട്ടോ. ഒരുപാട് റിസ്ക് ഉള്ളൊരു വർക്ക് ഏരിയ തന്നെയാണ് ഇവിടെ. ഇവിടുത്തെ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ അത് അങ്ങനെ ഈ രണ്ട് ഭാഗം ഡ്രെയിനേജ് ഉണ്ടോ, കേബിളുകൾ പോകാനും അതുപോലെ വെള്ളം വാട്ടർ പോകാനൊക്കെ ആയിട്ടുള്ള രണ്ട് സെക്ഷനായിട്ടുള്ള ഡ്രെയിനേജ്. ഇക്രയിൽ കുറച്ചിങ്ങോട്ട് പോകുന്നതിന് ശേഷം ഇവിടെ ദാ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. സിവിൽ സ്റ്റേഷൻ്റെ അടുത്തേക്ക് എത്തിയിട്ടില്ലല്ലോ. കഴിഞ്ഞ വീഡിയോയിൽ ഇവിടെ വർക്കൊന്നും ആയിട്ടില്ലായിരുന്നു, മണ്ണ് പോലും എടുത്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ അതാ നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളികളാണ് മൊത്തം. അവരൊക്കെ അവിടെ കമ്പിപ്പണി ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മലപ്പുറത്തുള്ള മിഡ്ലാൻഡ് എന്ന് പറഞ്ഞ കമ്പനി കേട്ടോ ഇവിടെ വർക്ക് എടുക്കുന്നത്. 5.3 കിലോമീറ്റർ അല്ലേ, 5.3 കിലോമീറ്റർ ദൂരത്തിലുള്ള വർക്ക്. അവിടെയൊക്കെ ആ റോഡിൻ്റെ അവിടെ സൈഡൊക്കെ അവർ അടച്ചോ നടപ്പ. അവിടെ ഒരു ഭാഗം മാത്രം വർക്ക് കഴിഞ്ഞ് തുറന്നു കൊടുത്തിട്ട് പിന്നെ ബാക്കിയുള്ള ഭാഗം കൂടി അവർ ഒരു പ്രധാന റോഡായിരുന്നു കേട്ടോ. അതിൻ്റെ വർക്ക് അവിടെ ഫിനിഷ് ആയിട്ടുണ്ടല്ലോ. സ്ലാബുകളൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കടയുടെ മുമ്പിലൊക്കെ അവർ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം എന്തായാലും ഇവർക്ക് കൊടുത്ത എത്ര മാസമാണ്, 8 മാസം 9 മാസം അങ്ങനെ എന്തോ ഒരു മാസം, അതിൻ്റെ ഉള്ളിൽ തന്നെ അവർ തീർക്കണ കാഴ്ചയാട്ടോ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. എന്തായാലും ഉഷാറായിട്ട് വർക്ക് നടക്കുന്നുണ്ട്.
സിവിൽ സ്റ്റേഷൻ്റെ മുമ്പിലുള്ള കാഴ്ച, റോഡിൻ്റെ വർക്ക്, ഡ്രെയിനേജ് ആ ഭാഗമൊക്കെ അവർ ഞാൻ ഫസ്റ്റ് വീഡിയോ ചെയ്യുന്ന 2 മാസം മുമ്പേ ഒക്കെ അവർ അവിടെ ഡ്രെയിനേജൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ദാ കുറച്ച് ഭാഗങ്ങളൊക്കെ അവർ ചെയ്തതായിട്ട് കാണുന്നുണ്ട്. പിന്നെ മിഡ്ലാൻഡ് എന്ന കമ്പനി അവിടെ റോഡിൽ സൈൻ ബോർഡുകൾ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. റെസ്ട്രിക്ഷൻ ഏരിയ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബോർഡുകളൊക്കെ അവിടെ കുറേ എണ്ണം സെറ്റാക്കി വെച്ച് കാണാം. ഓരോ ഏരിയയിൽ കൊണ്ടുവെക്കാൻ വേണ്ടി സെറ്റാക്കി കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ സിവിൽ സ്റ്റേഷൻ കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ റോഡ് നല്ല വീതി കൂടുന്നതായിട്ട് കാണാം. അവിടെ പെട്ടെന്നൊരു ബെൻഡ് കാണുന്നുണ്ട്, നല്ല വീതിയിൽ ആ ഭാഗത്തില്ല. ബസ് സ്റ്റോപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ് ആയിരിക്കില്ല അത്. ഓക്കെ, അങ്ങനെ ആയിരിക്കും. പിന്നെ കുറച്ച് പാർക്കിങ്ങിനുള്ള സൗകര്യം അങ്ങനെയൊക്കെ ഉണ്ടാവും. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ആയിട്ടുള്ള ചിലയിടങ്ങളിൽ അവിടെ ഈ റോഡിൽ തന്നെ പല സ്ഥലത്തും ഇങ്ങനത്തെ കാഴ്ചകൾ കാണാൻ പറ്റും. അതേതായാലും നല്ല പരിപാടിയാണ്. പാർക്കിങ്ങിനും ബസ് സ്റ്റോപ്പിനൊക്കെ എക്സ്ട്രാ ഒരു സ്ഥലം. എന്തായാലും നമ്മുടെ ഈ 4 വരി പാത, 24 മീറ്റർ വീതിയിൽ വരുന്ന 4 വരി പാത അടിപൊളിയാണ് കേട്ടോ. 24 മീറ്റർ വീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വീതി തന്നെ കേട്ടോ. നമ്മുടെ 6 വരിപ്പാത ആകെ 22 മീറ്റർ ഉണ്ടാവുള്ളൂ. 6 വരിപ്പാതൻ്റെ മൊത്തത്തിലുള്ള 44 മീറ്റർ അല്ല കേട്ടോ പറയുന്നത്. 6 വരി പാതൻ്റെ ആ ടാറിങ് ചെയ്ത ഭാഗം മാക്സിമം 24 മീറ്റർ ഉണ്ടായാലായി. ഇത് 4 വരിപ്പാതാണ് 24 മീറ്റർ വരുന്നത്. അപ്പം നല്ല സെൻട്രൽ ഭാഗത്ത് നല്ല പൂവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സെറ്റപ്പായിട്ടുള്ള അടിപൊളി റോഡായിരിക്കും കേട്ടോ നമ്മുടെ കോഴിക്കോട് ഈ റോഡ്, malaaparambu maanaamchira road. നമുക്ക് വീണ്ടും ഇങ്ങനെ മുന്നോട്ട് അങ്ങനെ പോകാം. എരഞ്ഞിപ്പാലം ഭാഗത്തൊക്കെ എന്തായി നോക്കാം. വർക്ക്, റോഡിൻ്റെ വർക്ക് എവിടെയെങ്കിലും ടാറിങ് പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടാവുമോ ആവോ. എന്തായാലും നമുക്ക് പോകുന്ന കാഴ്ച, മാനാഞ്ചിറ വരെയുള്ള കാഴ്ചകൾ ഇതിൽ പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ ലൈക്ക് ചെയ്യാത്തവർ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്താളീട്ടാ. ഇതാണ് നമ്മുടെ എരഞ്ഞിപ്പാലം ജംഗ്ഷന്, കോഴിക്കോട് ടൗണിലെ പ്രധാന ജംഗ്ഷനുകളിൽ ഒന്നാട്ടോ. ഏറ്റവും നല്ല തിരക്കുള്ള ജംഗ്ഷനാണ്. അതിലുപരി നല്ല സൗന്ദര്യമുള്ളൊരു ജംഗ്ഷൻ കൂടി കേട്ടോ. ഗാലക്സി ബിൽഡേഴ്സിൻ്റെ ബിൽഡിങ്ങും ഒക്കെ കൂടിയായിട്ട് നല്ല അടിപൊളി ജംഗ്ഷനാണ്. ഇവിടാണ് നമ്മുടെ ഫ്ലൈ ഓവർ വരാൻ പോകുന്നത്. 700 മീറ്റർ നീളത്തിൽ 28 മീറ്റർ വീതിയിൽ. നമ്മുടെ സാധാരണ റോഡിനെക്കാട്ടിയും കുറച്ച് വീതി കൂടുതലായിട്ടാണ് ഫ്ലൈ ഓവർ പണിയുന്നത് കേട്ടോ. 30 മീറ്ററാണ് തോന്നുന്നു. നല്ല വീതിയിൽ പണിതിട്ട് പിന്നീട് എന്തെങ്കിലും കാട്ടണമെങ്കിൽ അതിനനുസരിച്ചുള്ള സെറ്റപ്പിൽ വീതി കൂടിയിട്ടാണ് നമ്മുടെ ഫ്ലൈ ഓവറൊക്കെ പണിയുന്നത്. ഇതിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളൊന്നും ഇവിടെ സ്റ്റാർട്ടായിട്ടില്ല. റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് അവരൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് ഇവിടെ തുടങ്ങാതെ വെച്ചിട്ടായിരിക്കും. 80 കോടി ചെലവിലാണ് നമ്മുടെ ഈ റോഡ് ചെലവ് വരുന്ന കേട്ടോ. 80 കോടി രൂപ ചെലവാട്ടോ നമ്മുടെ ഈ റോഡിന് വേണ്ടി വരുന്നത്. അതിൽ ഫ്ലൈ ഓവർ അടക്കം ഉണ്ടോയെന്ന് അറിയില്ല. ഫ്ലൈ ഓവർ കൂടിയിട്ടായിരിക്കില്ല 80 കോടി. അപ്പം നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ റിസ്ക് ഏരിയ തന്നെ കേട്ടോ. ഇവിടെയൊക്കെ വർക്ക് നടക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്താൽ തന്നെ ഇവിടുത്തെ വർക്ക് ഉഷാറായിട്ട് നടക്കുകയുള്ളൂ. അത് ഇനി ഏത് ജംഗ്ഷനായാലും ഏത് തിരക്കുള്ള ഏരിയ ആയാലും കമ്പനിക്കുള്ള ഒരു വെല്ലുവിളിയാണ് അങ്ങനത്തെ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ റോഡ് 5.5 കിലോമീറ്റർ മൊത്തം വെല്ലുവിളി കേട്ടോ മിഡ്ലാൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഡ്രെയിനേജിൻ്റെ വർക്ക് അത്രയ്ക്ക് റിസ്കിലാണ് ഇവർ ഇവിടെ തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഈസ്റ്റ് നടക്കാവ് ഭാഗം, നമ്മുടെ പള്ളിയിലെ പള്ളിയുടെ ഏരിയയിൽ ഇവിടെ മൊത്തം ഈ ഭാഗത്തേക്കാട്ടോ വികസനം നടക്കുന്നത്. ഈ ഭാഗത്തുള്ള ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ഭാഗങ്ങളാണെന്നുണ്ടെങ്കിൽ സൂപ്പറാട്ടോ. എന്താ വെച്ചാൽ ഒരു ഭാഗം നല്ല വീതിയിൽ കടകളൊന്നും ഇല്ലാത്തൊരു ഏരിയ എന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒരു ഭാഗം റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിച്ചതിന് ശേഷം വാഹനങ്ങളൊക്കെ ഇതിലെ പറഞ്ഞു വിട്ടിട്ട് പിന്നെ അവർക്ക് അടുത്ത ഭാഗത്ത് കിടക്കാം. സെൻട്രൽ ഒരു ഭാഗത്തേക്കാണ് ഏരിയ എന്നുണ്ടെങ്കിൽ ഓക്കെ, അത് നല്ലൊരു പരിപാടി, അവർക്ക് നല്ലൊരു സുഖമായിട്ട് വർക്ക് എടുക്കാൻ കഴിയും. പക്ഷേ സെൻട്രൽ ഭാഗത്ത് അപ്പുറം ഇപ്പുറം സ്ഥലം ഏറ്റെടുത്ത ഏരിയ എന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല റിസ്ക് തന്നെ കേട്ടോ. എന്തായാലും ഒരു ഭാഗം ടാർ ചെയ്യുന്ന സമയത്ത് പിന്നെ മറ്റേ ഭാഗം CTSP mixing ഒക്കെ ഇട്ട് അവർക്ക് ഒന്ന് ലെവലാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ സെറ്റപ്പ് ആകും അല്ലേ. അപ്പോൾ പിന്നെ ഈ ഭാഗത്തുകൂടി വാഹനങ്ങളൊക്കെ പോയിട്ട് മറ്റേ ഭാഗം ടാറിങ്. എന്തായാലും ടാറിങ്ങുകളൊക്കെ നടക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മലയാള മനോരമ പ്രസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അവിടെ നിന്നുള്ള കാഴ്ചകൾ ഇവിടെ കഴിഞ്ഞ വട്ടം വന്നതുപോലെ തന്നെ ഇവിടെ നമ്മുടെ കോറി വേസ്റ്റൊക്കെ ഇവർ സ്റ്റോക്ക് ചെയ്യുന്ന ഒരു ഏരിയ ആയിട്ടാണ് അന്ന് കണ്ടത്. അതുപോലെ തന്നെ അതങ്ങനെ തന്നെ ഉണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് തിരിയുമ്പോഴുള്ള കാഴ്ച വാ, വേറെ ലെവല്. ഈ റോഡിൻ്റെ ഏറ്റവും ഹൈലൈറ്റായി മാറാൻ പോകുന്ന ഒരു സാധനമായിട്ടാണ് കാണുന്നത്. കണ്ടങ്ങൾ നമ്മുടെ ഗാലക്സി ബിൽഡിംഗ് 50 നില ഉയരത്തിൽ വരുന്ന 167 മീറ്റർ ഉയരത്തിൽ വരുന്ന ബിൽഡിങ്ങിൻ്റെ വർക്ക് ഏകദേശം ഫിനിഷിങ്ങിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. 47 ലെയർ കഴിഞ്ഞ് 47-ാമത്തെ ലെയറാണ് അവിടെ സെൻറ്ററിങ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി 3 ലെയറും കൂടി. 52 എന്ന് പറഞ്ഞിരുന്നു. നമ്മളിതിൽ കമൻറ്റുകളൊക്കെ ഇങ്ങനെ വന്നിട്ട് 50 എന്നുള്ള, പിന്നെ 52ആണെന്നുണ്ടെങ്കിൽ ഒരു 5 നിലയും കൂടി പൊങ്ങണം. 5 നിലയും കൂടി പൊങ്ങുമ്പം തൊട്ടടുത്തേക്ക് പോയിട്ട് ഫുൾ ഫോട്ടോ എടുക്കാൻ കഴിയും കേട്ടോ. ഞാൻ കുറേ വിട്ടിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഒരു 100-150 മീറ്റർ ഇപ്പുറത്തേക്കാണുള്ളത്. കുറച്ചുകൂടി അടുത്തേക്ക് നിന്നുണ്ടെങ്കിൽ നമ്മുടെ മൊബൈലിൽ അത് കൊള്ളൂല.
അപ്പം ഏറ്റവും അട്രാക്ഷനുള്ള ഏരിയ ആകാൻ പോണ ഇതാട്ടോ നമ്മുടെ ഈ റോഡിൻ്റെ. ആളുകൾ എന്തായാലും കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് അല്ലേ കോഴിക്കോടൊക്കെ വരുമ്പോൾ എന്തായാലും ഇതിൻ്റെ അടുത്തൊന്ന് വന്ന് പോവുക ആളുകൾ. അപ്പം അത്രയ്ക്കും ഒരു അടിപൊളി ബിൽഡിംഗ് ആട്ടോ. ഇതിൻ്റെ ചോട്ടിൽ നിന്നിട്ട് ഇങ്ങനെ അതിശയം അങ്ങനെ ഇവിടെ കാണുന്നത്. നമ്മുടെ കേരളത്തിൽ ഇതിങ്ങനെ കാണുമ്പേ ഗൾഫിലുള്ളവർക്ക് ഇതൊന്നും ഒരു വിഷയമല്ല എന്ന് എനിക്കറിയാം. പക്ഷെ ഞാനൊന്നും ഗൾഫിൽ ഇതുവരെ പോയിട്ടില്ല, അതുകൊണ്ട് എനിക്കിത് വലിയ വിഷയം തന്നെ കേട്ടോ. ഇത്ര ഹൈറ്റ് കൂടിയ ബിൽഡിങ് എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്, ഡൽഹിയിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിൽ കാണുമ്പോൾ ഒരു അതിശയം തന്നെയല്ലേ. എന്തായാലും ഇവിടുത്തെ വർക്കിൻ്റെ വിശേഷങ്ങൾ ഇനി മാനാഞ്ചിറ ഭാഗത്തേക്ക് പോയി നോക്കാം. അവിടേക്ക് എന്തൊക്കെ ആയി നോക്കട്ടോ. ഫുൾ അപ്ഡേഷൻ ആണല്ലോ. അപ്പം നമ്മുടെ ഈ ബിൽഡിങ്ങിൻ്റെ നേരെ ചുവട്ടിലേക്ക് എത്തുമ്പോൾ ഓ ശരിക്കും അതിൻ്റെ മോൾ ഭാഗം നമ്മളെ തലേൻ്റെ മുകളിൽ നിൽക്കണ മാതിരി തോന്നുന്നുണ്ട്. ഇവിടെ വർക്ക് പോണ കാഴ്ച ഉണ്ടെങ്കിൽ നമ്മളെ പെട്രോൾ പമ്പിൻ്റെ ഉള്ളിൽ കൂടി കേട്ടോ നമ്മുടെ ഡ്രെയിനേജ് പോകുന്നത് കണ്ടാ. യെസ്. അപ്പോൾ ഈ പെട്രോൾ പമ്പ് അവിടെ ഇനി കുറച്ച് സ്ഥലമുള്ളല്ലോ, ഒരു ശരിക്കും ഒരു വി ഷേപ്പുള്ള കുറച്ചൊരു സ്ഥലം. അതിലിനി അവരെന്ത് ചെയ്യും? പെട്രോൾ പമ്പ് ഇനി എന്തായാലും ഇപ്പോൾ ഇവിടുന്ന് ഒഴിവാക്കേണ്ടി വരും അല്ലേ? അതുവരെ വർക്ക് കഴിയണ വരെ അവർ എത്രത്തോളം കച്ചവടം ചെയ്യാൻ കഴിയുമോ അതിനനുസരിച്ചുള്ള പരിപാടി ആയിരിക്കും ഇപ്പോൾ ഇവിടെ നടത്തുന്നത്. എന്താ അറിയില്ല, ഇനി ചെറിയ തോതിൽ ബൈക്കിന് മാത്രം വേണ്ടിയിട്ടൊക്കെ ചെയ്യോ. എന്തായാലും അവരുടെ ടാങ്ക്, ആ ടാങ്കിൻ്റെ ഒരു ഭാഗം ആ പൈപ്പ് കണക്ഷനൊക്കെ അവിടെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും അത് പോകാനുള്ള പരിപാടി തന്നെ ആയിരിക്കും കണ്ടിട്ട് തോന്നണേ. അപ്പൊ ഇവിടെ ഈ ഭാഗത്തുള്ള ഡ്രെയിനേജ്, ഈ ഭാഗത്ത് വർക്കുകളൊന്നും ആരംഭിച്ചിട്ടില്ല. അപ്പം നേരെ ആ ബിൽഡിംഗ് ക്രിസ്ത്യൻ കോളേജിന്റെ ഭാഗത്തേക്ക് വരുന്ന ഇവിടുത്തെ വർക്ക് ഇതാ ഈ ഭാഗത്ത് ഡ്രെയിനേജിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സ്ലാബുകൾ ഇനിയും ഇടാനുണ്ട്. ഇവിടെ ഇത് നമ്മുടെ ഈ ബിൽഡിങ്ങിലേക്കും കടകളിലേക്കൊക്കെ കയറുന്ന സ്ലാബുകൾ കുറച്ച് താന്നിട്ടുണ്ടാവുക കേട്ടോ. ഇവിടെയൊക്കെ ഈ സ്ലാബ് ഇവിടെ ഇതിന് കണക്കായിട്ട് അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ വാളിങ്ങനെ പോകുന്നുണ്ടോ. കോൺക്രീറ്റ് വാളിൻ്റെ മുകളിൽ ആ സ്ലാബിൻ്റെ മുകളിലായിട്ടാട്ടോ മറ്റേ സ്ലാബ് വരിക. അതാ ഞാൻ അങ്ങനെ നോക്കുന്നത്. ഇവിടെ ഡ്രെയിനേജിൻ്റെ സ്ലാബ് അവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ളത് വാർക്കാനുള്ള അതിൻ്റെ കോൺക്രീറ്റ് വാളുകൾ ആ സ്ലാബിൻ്റെ ടോപ്പ് ലെവൽ കണക്കായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ കടകളിലേക്കൊക്കെ പോകുന്നത് കുറച്ച് താഴ്ത്തിയിട്ട് ബാക്കിയുള്ള ഭാഗം കുറച്ച് പൊങ്ങിയിട്ട് ഒക്കെ നല്ല ഫുട്പാത്തായിട്ട് അടിപൊളിയാവും കേട്ടോ. ആ ഈ മതിൽ പൊളിക്കാണ്ടല്ലേ, ഇനി പൊളിഞ്ഞു വീണതാണോ?
അവിടെ ഡ്രെയിനേജിൻ്റെ കുഴി എടുത്തപ്പം മൊത്തം പൊളിഞ്ഞ് വീണതാണോ തോന്നുന്നുണ്ട് അവിടെ. ഒന്ന് പോയി നോക്കാലോ. യെസ്, ഇവരുടെ ഈ ക്രിസ്ത്യൻ കോളേജിൻ്റെ മതിലിന് കണക്കായിട്ടായിരുന്നു കേട്ടോ ഇവരുടെ റോഡിൻ്റെ അളവ് കറക്റ്റ്. അതിന് ശേഷം ഇവരിവിടെ ഡ്രെയിനേജിൻ്റെ വർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അവരിവിടെ കിളെടുത്തപ്പം മതിൽ മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. എന്തായാലും ഈ കമ്പനിക്ക് അല്ലെങ്കിൽ എന്തായാലും ബന്ധപ്പെട്ടവർക്കോ പണിയായി. അവർ വർക്ക് ചെയ്യുമ്പോൾ വീണ സ്ഥിതിക്ക് ഇവർ തന്നെ ചെയ്തു കൊടുക്കേണ്ടി വരും. ഇവിടെ എന്താ ഇവിടെയൊക്കെ സെറ്റപ്പായി എന്ന് വെച്ചാൽ നമ്മുടെ പൂയ്മണൽ പോലത്തെ മണലാണ് കംപ്ലീറ്റ്, ചുവപ്പ് കളറുള്ള മണൽ. പണ്ട് കടലൊക്കെ ഉള്ള ഏരിയ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എന്തായാലും കടൽ ഇവിടെയൊക്കെ കടലായിരുന്നിരിക്കണം. അതാണ് ഇവിടെയൊക്കെ പൂയ്മണ്ണ് ഈ ഏരിയയിലൊക്കെ. അതൊക്കെ ആകുമ്പോൾ വന്ന് വെള്ളം നനഞ്ഞാൽ മതി, പെട്ടെന്ന് ഇടിഞ്ഞു പോണ ഒരു ഏരിയ ആണ് ഇതൊക്കെ. എന്തായാലും ഈ ഭാഗം കഴിച്ചില്ലായി, ഇനി ബാക്കിയുള്ള ഭാഗം ചെയ്തു കൊടുക്കേണ്ടി വരും. അപ്പം ഞാനങ്ങനെ മാനാഞ്ചിറയിലേക്ക് എത്തിട്ടോ. മാനാഞ്ചിറയാണ് ആ കാണുന്നത്. ഇവിടെ ദാ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ ഫിനിഷിങ്ങിലേക്ക് സ്ലാബുകളൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് അവിടെ നമ്മുടെ SBIൻ്റെ മതിലൊക്കെ പോകാൻ സാധ്യതയുണ്ടല്ലേ, അത്ര വീതി കാണുന്നില്ല കേട്ടോ. അവിടെ മതിൽ കുറച്ചൊന്നുള്ളോട്ട് വലിയാൻ സാധ്യതയുണ്ട്. ഈ ഭാഗത്തേക്ക് ദാ ഡ്രെയിനേജിൻ്റെ കടകളിലേക്കുള്ള ഒരു ചെറിയ ഒഴിവുകൾ, അത് അങ്ങനെയുള്ള ചെറിയ ചെറിയ കുറച്ച് കുറച്ച് വിട്ടുപോയ ഭാഗങ്ങളൊക്കെ പൂരിപ്പിക്കാനുള്ളൂ കേട്ടോ. എന്തായാലും ഇത്രയും തിരക്കുള്ള ഒരു ഏരിയയിൽ വർക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നുള്ളത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം കേട്ടോ. പെട്ടെന്ന് വർക്ക് തീരും എന്നുള്ള ഒരു തോന്നൽ നമുക്ക് എല്ലായാലും തോന്നും. ഇങ്ങനെയുള്ള ഏരിയകളിലൊക്കെ വർക്ക് എടുക്കുമ്പോൾ എന്തായാലും ഇത്ര റിസ്ക് പിടിച്ച തിരക്കുള്ള ഏരിയയിൽ ഡ്രെയിനേജിൻ്റെ വർക്ക് അവർ ഇത്രത്തോളം അവർ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സ്നേഹിതന്മാരെ നമ്മുടെ മാനാഞ്ചിറ മലാപ്പറമ്പ് റോഡിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്താളി, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്താളി കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. എന്തായാലും നാലുവരിപ്പാത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാകും. നമ്മുടെ കേരളത്തിൽ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും നല്ലൊരു റോഡാകാൻ പോകട്ടോ. നാലുവരിപ്പാത ആയാലും നമ്മുടെ ഈ റോഡാണ്, ഇതൊരു പ്രധാന റോഡാണ്. അതായത് എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരു സ്മാർട്ട് റോഡാക്കാനും സാധ്യത കണ്ടിട്ടോ, എന്താണെന്നറിയില്ല, എനിക്കിങ്ങനെ കണ്ടിട്ട് തോന്നുന്നു ഏറ്റവും സ്മാർട്ട് റോഡാക്കാൻ പറ്റിയൊരു ഏരിയ ആണ് ഈ റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.